കോട്ടയം വൈക്കത്ത് വീടിനുള്ളിൽ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. വെള്ളൂർ ഇരുമ്പഴത്ത് ശാരദാവിലാസം വീട്ടിലാണ് മൃതദേഹം കണ്ടെത്തിയത്. അഴുകിയ നിലയിലായിരുന്നു മൃതദേഹം. ടോബി ജോൺസൺ കോട്ടയത്ത് ചേരുന്നു. ടോബി, എന്താണ് വിശദാംശങ്ങൾ? ഈ മരിച്ചു എന്ന് കരുതുന്ന ആൾ അവിടെ തനിച്ച് താമസിക്കുകയായിരുന്നു. എന്തൊക്കെയാണ് നമുക്ക് കിട്ടുന്ന ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ? എത്ര ദിവസത്തോളം പഴക്കം മൃതദേഹത്തിനുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്?
എത്രത്തോളം പഴക്കമുണ്ട് എന്നത് സംബന്ധിച്ച് ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല. എന്തായാലും ഇത് ആരുടെ മൃതദേഹമാണ് എന്നുള്ളതിനെ കുറിച്ച് പോലീസ് ഒരു വിശദമായിട്ടുള്ള അന്വേഷണം നടത്തി വരുന്നുണ്ട്. ഈ വീട്ടിൽ താമസിച്ചിരുന്ന യുവാവിന്റെ തന്നെയാണോ മൃതദേഹം എന്നൊരു സംശയമാണ് പോലീസിനുള്ളത്. ഇവിടെ താമസിച്ചിരുന്ന മാതാപിതാക്കൾ ബന്ധുവീട്ടിൽ പോയി ഒരാഴ്ച കഴിഞ്ഞ് തിരികെ എത്തിയപ്പോഴാണ് വീടിനുള്ളിൽ മൃതദേഹം അഴുകിയ നിലയിൽ കണ്ടെത്തിയത്. ഉടൻ തന്നെ ഇവർ പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. എന്തായാലും പോലീസ് എത്തി ഇപ്പോൾ തുടർ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. വ്യക്തമായിട്ടുള്ള ധാരണ നിലവിൽ പോലീസിന് ലഭിച്ചിട്ടില്ല. കൂടുതൽ അന്വേഷണത്തിന് ശേഷമേ അത് വ്യക്തമാക്കൂ. സുഹൈൽ.
ശരി, ഒരു വീട്ടിൽ മൃതദേഹം കണ്ടെത്തിയെന്ന അഴുകിയ നിലയിൽ മൃതദേഹം കണ്ടെത്തിയ വാർത്തയുടെ വിശദാംശങ്ങളാണ് നൽകിയത്. മരിച്ചത് ആരാണ് എന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. ആ വീട്ടിലൊരു യുവാവ് ഉണ്ടായിരുന്നു. യുവാവ് തന്നെയാണോ അടക്കമുള്ള കാര്യങ്ങൾ സ്ഥിരീകരിക്കാൻ ബാക്കിയുണ്ട്.